മസാല പുരട്ടിയ മീൻ വാഴയിലയിൽ ചുട്ടെടുക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ നല്ലതാണ്. ചപ്പാത്തിക്കുള്ളിൽ ഇതുപോലെ ചുരുട്ടി വെച്ച് കഴിച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചിയാണ്. ഇതുണ്ടാക്കാൻ വളരെ കുറച്ച് എണ്ണ മതിയാകും. അപ്പോൾ dears, welcome to Thunder Kitchen Recipes. ആദ്യം മീൻ മാരിനേറ്റ് ചെയ്യാനുള്ള മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പ്ലേറ്റിൽ ഞാൻ കുറച്ച് മസാലകൾ എടുത്തിട്ടുണ്ട്. ഉലുവ, ചെറിയ ജീരകം, കുരുമുളക്, വറ്റൽമുളക്, മല്ലി ഇതാണ് വേണ്ടത്. ഇതിൽ മുളക് മാറ്റിയിട്ട് നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചൂടായ ഒരു പാനിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിലൊന്ന് ചൂടാക്കിയെടുക്കാം. മൂന്ന് മിനിറ്റിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ചെറുതായി ജീരകമൊക്കെ ഒന്ന് പൊട്ടിത്തുടങ്ങുമ്പോഴാണ് നമ്മൾ മുളക് ചേർക്കേണ്ടത്. മുളക് ചേർത്ത് കഴിഞ്ഞാൽ ഒരു ഒന്നര മിനിറ്റ് മാത്രം നമ്മളൊന്ന് ചൂടാക്കിയാൽ മതിയാകും. ഒത്തിരി അങ്ങോട്ട് ഡാർക്കായി പോകേണ്ട ആവശ്യമില്ല. ഇപ്പം ഇത് നന്നായിട്ട് പാകമായിട്ടുണ്ട്. മുളകൊക്കെ ചൂടാകുമ്പോൾ ഒരു മണം വരില്ല. ആ സമയത്ത് നമ്മളിത് അടപ്പിൽ നിന്ന് മാറ്റി തണുക്കാൻ വെക്കണം. ഇപ്പം ഇത് കറക്റ്റായിട്ട് പാകമായിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ ചൂടാക്കിയെടുത്ത മസാല എല്ലാം നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പം ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് തരിയോടുകൂടി പൊടിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചേരുവകൾ ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാനുണ്ട്. ഇതിലേക്ക് ഒരു നാലഞ്ച് ചെറുള്ളി വട്ടത്തിലരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. ഉള്ളി മുഴുവനായിട്ട് ചേർത്താൽ അത് അരയാതെ കിടക്കും, അതുകൊണ്ട് അരിഞ്ഞ് ചേർക്കുന്നത്. അഞ്ചോ ആറോ ഇടത്തരം വലിപ്പത്തിലുള്ള ചെറുള്ളി എടുക്കുക. തീരെ ചെറുതാണെങ്കിൽ ഒരു പത്തെണ്ണമെങ്കിലും എടുത്താൽ മതിയാകും. ഇനി ഒരു ആറേഴ് ചെറിയ അല്ലി വെളുത്തുള്ളിയും കൂടി ചേർക്കാം. നാടൻ വെളുത്തുള്ളിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ചൈനയുടെ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു രണ്ടെണ്ണം ചേർത്താൽ മതിയാകും. ഇനി ഒരു ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതിലേക്ക് ചേർക്കാം. ഇനി ഒരു നാല് വലിയ പച്ചമുളകാണ് ഞാൻ ചേർക്കുന്നത് എരിവിന് വേണ്ടിയിട്ട്. നമ്മൾ വറ്റൽമുളക് കുറച്ചേ ചേർത്തിട്ടുള്ളൂ. പച്ചമുളക് നാല് വലുതാണ് ഞാൻ ചേർക്കുന്നത്. അതൊക്കെ ഒന്ന് ചെറുതാക്കി ഒടിച്ചതിലേക്ക് ചേർക്കാം. പെട്ടെന്ന് അരയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒടിച്ച് ചേർക്കുന്നത്. ഇനി ഒരു നാലഞ്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇനി പുളിക്ക് ആവശ്യമുള്ള വൈറ്റ് വിനീഗർ ചേർക്കാം. ഞാൻ രണ്ട് ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചുള്ള വിനീഗർ ചേർക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർക്കാം. ഇനി ഇത് നല്ലതുപോലെ അരച്ചെടുക്കണം.
ഇതിപ്പം ഞാൻ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. വെള്ളം ഒട്ടും ചേർക്കരുത് കേട്ടോ. ഈ പച്ചമുളകിൻ്റെയും ഉള്ളിയുടെയൊക്കെ നനവ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് അരഞ്ഞു കിട്ടും. ഈ അരച്ച മസാല നമുക്ക് മാറ്റി വയ്ക്കാം. ഞാനിവിടെ നാല് അയല മീനാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തല കളഞ്ഞെടുത്തിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കാം. വലുതാക്കിയോ ചെറുതാക്കിയോ വരഞ്ഞു കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വരഞ്ഞു കൊടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ എൻ്റെ അടുത്തടുത്ത വീഡിയോസ് നിങ്ങൾക്ക് വേഗത്തിൽ ലഭിക്കുന്നതായിരിക്കും. അയലയിൽ മാത്രമല്ല, നമുക്ക് ദശക്കട്ടിയുള്ള ഏത് മീനിലും ഇതുപോലെ നമുക്ക് വാഴയിലയിൽ ചുട്ടെടുക്കാം. മത്തി, അതുപോലെ മാച്ചാൻ, ആവോലി, കരിമീൻ പോലുള്ള മീനുകളും നമുക്കിതുപോലെ ചെയ്യാട്ടോ. ഈ വരഞ്ഞ മീനിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന മസാല എടുത്തു വെച്ച് കൊടുക്കാം. ജാറിലുള്ള മസാല പറ്റുന്നത്രയും കൈകൊണ്ട് വടിച്ചിതിലേക്ക് ചേർക്കാം. വെള്ളം ചേർത്ത് ചുറ്റിച്ച് ചേർക്കരുത്. നമ്മളിത് ചുട്ടെടുക്കാനുള്ളതാണ്. ഇതിൽ തന്നെ നമ്മൾ വേവിക്കുമ്പോൾ കുറച്ച് വെള്ളം വരും. മസാല ചൂടാകുമ്പോഴും അതുപോലെ മീനിലെ വെള്ളവും കുറച്ച് ഇറങ്ങി വരും. അതുകൊണ്ട് ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമ്മളിത് മസാല പുരട്ടാൻ. ഇപ്പം ഞാൻ ആ മസാല എല്ലാം ജാറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തേച്ച് പിടിപ്പിക്കാം. മീനിൻ്റെ രണ്ട് പുറവും നമുക്ക് ഈ മസാല കൊണ്ട് പൊതിയാം. മസാല മീനിൻ്റെ വരഞ്ഞു വെച്ചിരിക്കുന്ന ഇടയിലൊക്കെ കൈകൊണ്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഇതുപോലെ നല്ലതുപോലെ ഇടയിലൊക്കെ വെച്ച് കൊടുക്കണം. വരഞ്ഞു വെച്ചിരിക്കുന്നത് കൈകൊണ്ടൊന്ന് നല്ലതുപോലെ വിടർത്തിയെടുത്തിട്ട് അതിനകത്തൊക്കെ ഈ മസാല പറ്റുന്നത്രയും ഉള്ളിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ഒരു പ്രത്യേക ടേസ്റ്റുള്ള മസാലയാണ് കേട്ടോ. നല്ല മണമായിരിക്കും ഇത്. നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് നല്ല മണമായിരിക്കും വരുന്നത്. അപ്പോൾ മസാല നല്ലതുപോലെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ ഈ ഉപ്പും പുളിയൊക്കെ മീനിൽ നല്ലതുപോലെ പിടിക്കും.
ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് ഈ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് ചുട്ടെടുക്കാൻ. ഇനി ഒരു ഫ്രൈയിങ് പാനിൽ വാഴയില വെച്ചെടുക്കുക. ഞാനിത് ഇപ്പോൾ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തേക്ക് വേണമെങ്കിൽ രണ്ട് മൂന്ന് വാഴയില അടുക്കി അടുക്കി വെക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത മീൻ ആ വാഴയിലോട് കൂടി തന്നെ ഇതിൻ്റെ പുറത്തേക്ക് എടുത്ത് വയ്ക്കുക. ഇനി ഇതിൻ്റെ പുറത്തേക്ക് ഒരു വാഴയില കൊണ്ട് ഇതുപോലെ ഒരു തുഞ്ചല കൊണ്ട് കവർ ചെയ്യുക. അതിനുശേഷം അതിൻ്റെ പുറത്ത് ലിഡ് വെച്ച് ടൈറ്റ് ചെയ്യുക. ഇനി ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമ്മളിത് വേവിക്കുക. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, മസാലയൊക്കെ നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. മീനിൽ നിന്നും മസാലയിൽ നിന്നും ഇറങ്ങി വന്ന വെള്ളമുണ്ട് ഇതിനകത്ത്. നമുക്കിതൊന്ന് മറിച്ചിടാം. മസാല വെള്ളത്തോടുകൂടി കിടന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ കുക്ക് ചെയ്ത് വരുമ്പോഴേക്കും ഇത് കുറച്ചുകൂടി ഡ്രൈ ആകും. നമുക്ക് വേണമെങ്കിൽ ഈ ഗ്രേവി ആയിട്ടുള്ളത് ഇതിൻ്റെ പുറത്തേക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷം ഈ മസാലയൊക്കെ ഇതിൻ്റെ പുറത്തേക്ക് സ്പൂൺ കൊണ്ട് എടുത്തിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ചെറിയ സ്പൂൺ എടുക്കുകയാണ് നല്ലത്. അപ്പോൾ നമുക്കിത് ഇതുപോലെ കോരിയിട്ട് കൊടുക്കാൻ എളുപ്പമായിരിക്കും. മീനെല്ലാം മറിച്ചിട്ടതിന് ശേഷം അതിൻ്റെ പുറത്തേക്ക് ഈ മസാലയൊക്കെ ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കാം. ഗ്രേവിയായി കിടക്കുന്ന മസാലയാണ്, അതുകൊണ്ട് നമുക്ക് കോരി ഒഴിച്ചു കൊടുക്കാൻ എളുപ്പമായിരിക്കും. ഇപ്പോൾ മീനെല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി അവിടെ ഇവിടെയായി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പുറത്തേക്ക് ഇനി ഇല കൊണ്ട് മൂടേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് മൂടി കൊണ്ട് തന്നെ മൂടിയിട്ട് ഈ മസാലയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ വേവിക്കാം. ഇപ്പോൾ മസാലയിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. വെള്ളമെല്ലാം നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. ഒത്തിരി വരണ്ട രീതിയിൽ എടുക്കരുത്. നമ്മൾ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിയുമ്പോഴേക്കും എടുക്കുക. അപ്പോൾ ഈ മസാല നമുക്ക് കഴിക്കുമ്പോൾ കൂടെ കഴിക്കാൻ എടുക്കാൻ പറ്റും. തണുത്തതിന് ശേഷമാണ് നമ്മളിത് വാഴയിലയിൽ നിന്ന് എടുക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. തണുത്തപ്പോൾ കണ്ടില്ലേ, മസാലയൊക്കെ നല്ലതുപോലെ ഉറച്ച്. ഇനി നമുക്കിത് ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. വാഴയിലയിൽ പറ്റിയിരിക്കുന്ന മസാലയൊക്കെ നമ്മൾ സ്പൂൺ കൊണ്ട് വടിച്ച് ഇതിലേക്ക് ചേർക്കണം കേട്ടോ. നമ്മൾ ഈ മീൻ കഷ്ണങ്ങൾ കഴിക്കുമ്പോൾ ഈ മസാലയുടെ കൂടെ വെച്ചിട്ട് വേണം കഴിക്കാൻ. നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഇതിൻ്റെ രുചി ഒന്ന് കഴിച്ച് തന്നെ അറിയണം കേട്ടോ. അപാര ടേസ്റ്റുള്ള ഒരു മീൻ ഇലയിൽ ചുട്ടെടുത്തതാണ്. വളരെ ഹെൽത്തിയാണ് ഇതുപോലെ കഴിക്കാനായിട്ട്. ചപ്പാത്തിക്കൊപ്പവും ചോറിൻ്റെ ഒപ്പവും കഴിക്കാൻ നല്ലതാണ്. ചപ്പാത്തിയും ചോറും തീരുന്ന വഴി അറിയില്ല ഈ മീനുണ്ടെങ്കിൽ. പിന്നെ നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾ കറികളും ഇതിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ പുറത്തേക്ക് തൂവി കൊടുക്കാം. സെർവ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് വേപ്പിലയും കൂടി ഇതിൻ്റെ മുകളിൽ ഇട്ടിട്ട് സെർവ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.